എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരങ്ങാടി തൃക്കുളത്തെ അപകടവളവിൽ വീണ്ടും അപകടം. കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ജോലി കഴിഞ്ഞ് കൊണ്ടോട്ടിയിലേക്ക് പോവുകയായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്.
പരപ്പനങ്ങാടി നാടുകാണി സംസ്ഥാന പാതയിൽ തിരൂരങ്ങാടി തൃക്കുളം ശിവക്ഷേത്രത്തിന് സമീപം ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. പതിനാറുങ്ങലിൽ നിന്നും ജോലി കഴിഞ്ഞ് കൊണ്ടോട്ടിയിലേക്ക് പോവുകയായിരുന്ന കാർ യാത്രക്കാരായ വർക്ക്ഷോപ്പ് തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആദ്യം തിരൂരങ്ങാടിയിലെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒരാളുടെ പരിക്ക് സാരമുള്ളതായതിനാൽ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊണ്ടോട്ടി സ്വദേശി സിനാൻ ഉൾപ്പെടെ മൂന്ന് യാത്രക്കാരായിരുന്നു കാറിലുണ്ടായിരുന്നത്. തൃക്കുളം ശിവക്ഷേത്രത്തിന് സമീപത്തെ അപകടവളവിൽ അപകടം പതിവാകുകയാണ്. വളവിൽ തെരുവ് വിളക്കുകൾ കത്താത്തതും റോഡിലെ അശാസ്ത്രീയ നിർമ്മാണവുമാണ് നിരന്തരമുള്ള അപകടത്തിനു കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ ഭാഗത്ത് ദിശാ ബോർഡുകളോ മറ്റ് സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പിന്നെ ഹയർപിന്ന് പോലെയുള്ള ഒരു ടേണിംഗ് ഇവിടെ ഉണ്ടായിട്ട് പോലും അതിന് വേണ്ട സുരക്ഷയോ സൂചനാ ബോർഡുകളോ സ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. ഇത് ഈ പ്രദേശത്തുള്ള കയ്യേറ്റക്കാരെ സംരക്ഷിച്ചുകൊണ്ടും മതിയായ സുരക്ഷ ഒരുക്കാതെ മുന്നോട്ട് പോകുന്നതിനുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഏതാനും ദിവസം മുൻപ് ഇതേ സ്ഥലത്ത് ബൈക്ക് അപകടത്തിൽപ്പെട്ട് യുവാവ് മരിച്ചിരുന്നു. നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയ നിർമ്മാണം നടത്തിയ ഭാഗത്താണ് അപകടം പതിവായിരിക്കുന്നത്. ഇവിടെ മാസങ്ങളായി തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. മതിയായ മുന്നറിയിപ്പ് ബോർഡുകളോ രാത്രികാല ഗതാഗതത്തിന് സഹായകരമായ റിഫ്ലക്ടർ സിഗ്നലുകളോ ഈ ഭാഗത്തില്ലാത്തതും തുടർച്ചയായുണ്ടാകുന്ന അപകടങ്ങൾക്ക് കാരണമാണ്.